എല്ലാവർക്കും നമസ്കാരം ഗൈസ്. നിങ്ങളൊക്കെ എന്നെ മറന്നു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് നാളായി വീഡിയോസ് ഒന്നും ഇടാതെ. ഞങ്ങൾ നാട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാത്തത്. അപ്പം ഞങ്ങൾ കോട്ടയം പോയ വീഡിയോ, ട്രെയിനിൽ പോയി ഇങ്ങനെ പോയ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചേ. അപ്പം ഞങ്ങൾ ആറ് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതിനാണിങ്ങനെ വെയിറ്റ് ആക്കുന്നത്. വണ്ടി റാപ്പിഡോ ബുക്കാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആറ് മണിയാകുമ്പോൾ വണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇത് ബാനസ്വാടി റെയിൽവേ സ്റ്റേഷനാണ് ബാംഗ്ലൂരിലെ. ഞങ്ങളിങ്ങനെ വെയിറ്റ് ആക്കുമായിരുന്നു. നയൻ ഓ ക്ലോക്ക് ആയിരുന്നു ട്രെയിന്. പക്ഷേ നയൻ ട്വൻറ്റി ആയിരുന്നേ ട്രെയിൻ വരാൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ സം മക്കളും ഞാനിങ്ങനെ സംസാരിക്കുവാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് എൻ്റെ മക്കളിങ്ങനെ ട്രെയിനിൽ വരുന്നത്. ഞാനിത് സെക്കൻഡ് ടൈമാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് ഗൈസ് ഇത്. ഒരുപാട് സന്തോഷമാണ്. ഞങ്ങളിങ്ങനെ എവിടെയും ഇതുവരെ ഇത്ര ദൂരമൊന്നും എവിടെയും പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. ഇവരെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചീൻ്റെ വീട് കൂടലാണ്, അതിനാണ് ഞങ്ങൾ കോട്ടയം പോകുന്നത്. അപ്പോൾ നയൻ ട്വൻറ്റി ആകുമ്പോൾ നമ്മളെ ട്രെയിൻ വന്നു. സ്ലീപ്പറായിരുന്നു. ഞങ്ങൾ ട്രെയിൻ വന്നത്. ട്രെയിനിൽ കയറി. നമ്പർ കണ്ടുപിടിക്കാൻ വലിയ ഇതൊന്നും ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല. വേഗം പോയി നമ്പറൊക്കെ സീറ്റ് നമ്പറൊക്കെ കണ്ടുപിടിച്ചു. പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ട്രെയിനിൽ ഫുഡ് നല്ലില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പുറത്തുനിന്ന് ബിരിയാണി വാങ്ങിച്ചിരുന്നു. അതൊക്കെ കഴിച്ചു. എന്നിട്ട് അവർ ബെഡ്ഷീറ്റ്, കമ്പിളി, മറ്റേ പില്ലോ ഒക്കെ തന്നായിരുന്നേ. അപ്പോൾ ഞങ്ങൾ സുഖമായിട്ട് എല്ലാവരും ഓരോരോ ഇതിൽ ബെഡിൽ കിടന്നുറങ്ങിയേ. നല്ല ഉറക്കം വന്നു ഗൈസ്. ഒരു ഫൈവ് തേർട്ടി ആകുമ്പോഴാണ് എഴുന്നേറ്റേ. അതുവരെ നല്ല ഉറക്കമായിരുന്നേ. അങ്ങനെ രാവിലെ വേഗം എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുമായിരുന്നേ. പുറത്തിങ്ങനെ നോക്കുമായിരുന്നു. ബ്രഷാക്കിയില്ലായിരുന്നു. ഇങ്ങനെ പുറത്തിങ്ങനെ നല്ല അടിപൊളിയല്ലേ ഗൈസ് കാണാൻ. പുറത്തൊക്കെ ഇങ്ങനെ നമ്മൾ കാണുമ്പോഴേ എന്തോ യെല്ലോ കളറിൻ്റെ എന്തോ ഒരു ഇത്, അതെന്ത് കായിന്ന് അറിഞ്ഞൂടാ ഞങ്ങൾക്ക്. ഇങ്ങനെ അത് നോക്കിയിട്ട് ഞങ്ങൾ പറയുവാണ് അതെന്തായിരിക്കും, ഫാഷൻ ഫ്രൂട്ട് മാതിരി ഉണ്ടായിരുന്നേ. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ട് ഞങ്ങൾ ബ്രഷെല്ലാം ആക്കിയിട്ട് വന്നു. എന്നിട്ട് കോഫി ചായയൊക്കെ കിട്ടുമല്ലോ ട്രെയിനിൽ. അങ്ങനെ കോഫി ചായ കോഫി വാങ്ങിച്ചു. പക്ഷെ അത് നല്ലയില്ലായിരുന്നു ഗൈസ്. അത് പഞ്ചസാര വെള്ളം പോലെ ഉണ്ടായിരുന്നു. അതിലൊന്നുമില്ല. കഷ്ടത്തിൽ എങ്ങനെ വാങ്ങിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കോഫി കുടിച്ചു ഗൈസ്. എന്നിട്ട് ഞങ്ങൾ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ എത്തി. എത്തിയിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയിട്ട് ഞങ്ങൾ ലഗേജൊക്കെ എടുത്തിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് മേലോട്ട് പോകണമല്ലോ, അത് എവിടെ എന്തെന്ന് അറിയില്ല. എല്ലാവരോടും ചോദിച്ച് ചോദിച്ച് അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഇനി ബസ്സിൽ പോകണമെന്ന് പറഞ്ഞു. ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ട്രെയിൻ ഇറങ്ങിയിട്ട് ഗവൺമെൻറ് ബസ് സ്റ്റാൻഡാ ആണെന്ന് തോന്നുന്നു, അവിടത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോവുകയാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലായിരുന്നു. ട്രെയിനിലൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, അവിടെ നല്ലില്ലാന്ന്, കോഫി അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് നല്ലില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ ട്രെയിനിലൊന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾ രാവിലെ പത്ത് മണിക്കാണ് അവിടെ എത്തിയത് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക്. രാത്രി ഒമ്പത് മണിക്ക് ട്രെയിൻ, ഒമ്പത് ഇരുപതിന് ട്രെയിൻ കയറിയിട്ട് രാവിലെ പത്ത് മണിയാകുമ്പോൾ എത്തി. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ചെറിയ ഹോട്ടൽ ഉണ്ടെങ്കിൽ പോയിട്ട് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് എന്നിട്ട് ബസ് സ്റ്റാൻഡ് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മേലോട്ട് വന്നു, പുറത്ത് വന്നു. പുറത്ത് വന്നിട്ട് അവിടെ തന്നെ ഒരു ചെറിയ ഹോട്ടലുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ എന്നൊക്കെ ഹോട്ടലിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, കടലയും ചപ്പാത്തിയും കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ ഓട്ടോയിൽ ബസ് സ്റ്റാൻഡിലേക്ക് വന്നു. ഗവൺമെൻറ് ബസ് സ്റ്റാൻഡിലേക്ക് വന്നിട്ട് അവിടെ എല്ലാവരോടും ചോദിച്ചു. ഞങ്ങൾക്ക് പിന്നെ ഈ പറയാൻ കിട്ടുന്നില്ല സ്ഥലങ്ങളൊക്കെ, ഞങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ പറയാൻ കിട്ടുന്നില്ല. പക്ഷേ കണ്ടക്ടറും ഡ്രൈവറും ഇല്ല, അവർ നല്ല ഹെൽപ്പാക്കിന് കേട്ടോ. അവർ നമുക്ക് എവിടെയാണ് ഇറങ്ങേണ്ടത് എല്ലാം നന്നായി പറഞ്ഞു തന്നു. നല്ല സ്നേഹമാണ് ഗൈസ് എല്ലാവർക്കും, ഒരു ബടായി ഇല്ല. ഞങ്ങൾ എന്തെങ്കിലും അഡ്രസ്സ് അറിയാണ്ട് ചോദിച്ചാൽ അവർ ഇങ്ങനെയാണ്, ഇവിടെയാണ്, ഇവിടെ ഇറങ്ങിക്കോളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബസ് കയറിയിട്ട് അവിടെ ഞങ്ങൾ ചേച്ചിയുള്ള സ്ഥലത്തിൻ്റെ കുറച്ച് ദൂരം, അവിടെ വരെ ബസ് പോവില്ല, ഞങ്ങൾ ഓട്ടോയിൽ പോകണം. എവിടെയാണ് സ്റ്റോപ്പ് ചേച്ചി പറഞ്ഞിട്ടുണ്ട്, അവിടെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ആ കണ്ടക്ടറിനെ പറഞ്ഞു, ഇത് ഇവിടെയാണ് ഇറങ്ങേണ്ടത്, ഇവിടെ ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവരെന്നെ ഇറക്കി. നല്ല സ്നേഹമാണ്, പറയാൻ അത്രക്കും ഇതില്ല ഗൈസ്, അത്രയ്ക്കും സ്നേഹ സ്നേഹമുണ്ട് ഗൈസ് എല്ലാവർക്കും. അങ്ങനെ എല്ലാ കണ്ടക്ടർ ഡ്രൈവർ നന്നായി സംസാരിച്ചു, ഒരു അഹങ്കാരവും അവർക്ക് ഉണ്ടായിട്ടില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ എത്തി. എന്നിട്ട് അവിടെ ഇനി നെക്സ്റ്റ് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല ഗൈസ്. അവിടെ ഓട്ടോ സ്റ്റാൻഡില്ലേ, അവിടെ ഞങ്ങൾക്ക് സ്റ്റോപ്പ് തന്നു. അവിടെ ഇറങ്ങിയിട്ട് ഒരു ഓട്ടവും പിടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി ഗൈസ്. പക്ഷേ വീട്ടിലേക്ക് പോകുന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, തിരക്കായിരുന്നു അവിടെ. പിന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇറങ്ങിയതും ഞങ്ങൾ കുളിച്ചിട്ടൊന്നും ഇല്ലായിരുന്നല്ലോ, അങ്ങനെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഇതാക്കി. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ് ഗൈസ്. ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും വിചാരിക്കുന്നു. ഞാൻ ഇപ്പോഴും പറയുകയാണ്, എനിക്ക് മലയാളം ശരിക്കും സംസാരിക്കാൻ അറിഞ്ഞൂടാ. ഞാൻ എനിക്കറിയുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ആർക്കും എന്നോടൊന്നും തോന്നല്ലേ. എല്ലാവർക്കും നന്ദി. എന്നോട് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. Bye bye.